നെല്ലിക്കുഴി പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് കാർഷിക ദിനം ആചരിച്ചു. കാർഷിക വികസന സമിതി, പാടശേഖര സമിതി, വിവിധ കർഷക സമിതികൾ, ബാങ്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ എല്ലാം സഹകരണത്തോടെയാണ് കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ കർഷക ദിനം ഈ ചെറിയ തോതിലാണെങ്കിലും ഈ പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആദരിക്കപ്പെടുന്ന വിദ്യാർത്ഥി കർഷകർ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഏഹ്, കഴിവ് തെളിയിച്ചിട്ടുള്ള കർഷകരെയാണ് ഈ വേദിയിൽ ആദരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ നിങ്ങളുടെ ആ മേഖലയിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രേരണയാകട്ടെ. അതോടൊപ്പം തന്നെ പുതുതലമുറയിൽപ്പെട്ട ആളുകൾക്ക് പുതിയതായി ഈ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രോത്സാഹനം കൂടി അത് ഇത്തരം ചടങ്ങുകൾ അതുകൂടി ആ നിലയിൽ കൂടി നമ്മൾ വിശാലമായ ഒരു കാഴ്ചപ്പാടോടുകൂടി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, M M Ali, Mridula Janardhanan, N B Jamal, Seena Eldhose, Shobha Radhakrishnan, Arun C Govindan, K K Nasar, Beena Balachandran, കുറ്റിലഞ്ഞി service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ റഷീദ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ കെ സജ്ജാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.